സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ വീണ് കാണാതായ റെയിൽവേ കരാർ ജീവനക്കാരനായി തെരച്ചിൽ തുടരുന്നു. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് സമീപം ശുചീകരണം നടത്തുന്നതിനിടെ പത്തരയോടെയാണ് സംഭവം. മാരായമുട്ടം സ്വദേശി ജോയിയെയാണ് കാണാതായത്. മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെടുക്കുകയാണ് രക്ഷാദൗത്യം ശ്രമകരമാക്കുന്നത്. എം ജി മിഥുൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. മിഥുൻ, രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
ടോം, ഏകദേശം നാല് മണിക്കൂറിനോടടുക്കുന്നു ഈ ഒരു ജോയി എന്ന ഈ തൊഴിലാളി ഇതിനകത്ത് അകപ്പെട്ടിട്ടത്. ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ തടസ്സമായി നിൽക്കുന്ന ഈ മാലിന്യക്കൂമ്പാരം തന്നെയാണ്. ഇത് നീക്കിയാൽ മാത്രമേ രക്ഷാപ്രവർത്തനം ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളൊരു നിലപാടാണ് നമുക്ക് ഈ തെരച്ചിൽ നടത്തുന്ന റെസ്ക്യൂ ടീമിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ അപകടം നടന്നതിന് മുപ്പത് മീറ്റർ അകത്തേക്ക്, അതായത് നമുക്കറിയാം ഈ ഒരു ഭാഗം കാണുന്ന പോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. അതിനടിയിൽ കൂടിയാണ് ഈ ഒരു ആമയിഴഞ്ചാൻ തോട് പാസ് ചെയ്യുന്നത്. നമ്മൾ ഈ നിലവിൽ കാണുന്ന ദൃശ്യങ്ങളിലൂടെയല്ല, പുറമേ കാണുന്ന രീതിയിലുള്ള വീതിയല്ല അകത്തേക്കുള്ളത്. ഏകദേശം ഒരു പത്ത് മീറ്റർ കഴിഞ്ഞാൽ പിന്നീട് തുരങ്ക രീതിയിലാണ് തുരങ്ക രീതിയിലാണ് ഈ ഒരു വെള്ളം ഒഴുകി പോകുന്നത്. അവിടെയെല്ലാം തന്നെ വലിയ രീതിയിൽ ഈ ഒരു മാലിന്യം കെട്ടിച്ചമഞ്ഞ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് നീക്കം ചെയ്താൽ മാത്രമേ ഒരു പക്ഷേ ഈ ഇദ്ദേഹം, ഈ ജോയി എന്ന തൊഴിലാളി എവിടെയാണ് അകപ്പെട്ടിരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നിലവിൽ മുപ്പത് മീറ്റർ ഭാഗം അഗ്നിശമന സേനയുടെ പരിശോധന പൂർത്തിയായതായി ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. കാരണം റെയിൽവേ സ്റ്റേഷനുള്ളിൽ ഒരാൾ വലിപ്പത്തിൽ വ്യാസമുള്ള ഭാഗത്തെ പൈപ്പിനുള്ളിൽ ജോയി കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള പരിശോധനയാണ് ഇപ്പോൾ തുടരുന്നത്.
ഒന്നും കേൾക്കുന്നില്ല, എനിക്ക് ഒന്നും കേൾക്കുന്നില്ല.
ഒപ്പം തന്നെ ഓക്സിജൻ സിലിണ്ടറുകൾ ഘടിപ്പിച്ച് പൈപ്പിനുള്ളിലേക്ക് കയറുന്നതിന് തടസ്സമുള്ളതായും അഗ്നിശമന സേന വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഈ മാലിന്യം നീക്കം ചെയ്യാതെ ഈ ഒരു രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരുള്ളത്. ഒപ്പം തന്നെ നൂറ്റി അൻപതോളം മീറ്റർ അകത്തേക്ക് ഈ ഒരു പരിശോധന വ്യാപിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയെങ്കിലും പരിശോധിച്ചാൽ മാത്രമേ ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ആള് ആ ജോയി അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടെന്ന് അടക്കമടക്കം കാര്യം അറിയാൻ സാധിക്കും. ഒപ്പം തന്നെ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനകത്തുള്ള ഏകദേശം ഈ ഒരു അപകടം നടന്നിട്ടുള്ള മുപ്പത് മീറ്ററിനകത്തേക്ക് ഏകദേശം ഒരു നൂറ്റി അൻപതോളം മീറ്ററിനകത്തേക്ക് ഒരു മാൻഹോൾ ഉണ്ട്. ആ മാൻഹോളിൽ അവിടെ ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് അവിടെ ഒരു തട വെച്ചുകൊണ്ട് ആ മേഖലയിൽ നിന്ന് ജോയിയെ പുറത്തെത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. എന്തായാലും മുപ്പത് മീറ്ററിലെ പരിശോധനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ മാലിന്യം നീക്കം ചെയ്തിട്ടുണ്ട്. നിലവിൽ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഈ മാലിന്യ കൂമ്പാരം അത് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇവിടെ ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് ഈ അപകടം നടന്ന മേഖലയിൽ ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് ഒരു ഒരു സൈഡിൽ നിലവിൽ ഒഴുകി വരുന്ന മാലിന്യങ്ങൾക്ക് തടയിടുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. മറ്റ് മാലിന്യങ്ങൾ വലയുപയോഗിച്ച് ഉപയോഗിച്ച് പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും ഏകദേശം നാല് മണിക്കൂറിനോട് അടുക്കുന്നു. ജോയിയുടെ ആരോഗ്യനിലയിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതടക്കം ഉദ്യോഗസ്ഥരെ അലട്ടുന്നുണ്ട്. എന്തായാലും നിലവിൽ രക്ഷാപ്രവർത്തനം അതീവ ജാഗ്രതയോടെ അതീവ ഊർജ്ജത്തോടു കൂടി തന്നെ പുരോഗമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഫയർഫോഴ്സിന്റെയും ഒപ്പം തന്നെ ഈ ഒരു റെസ്ക്യൂ ടീമിന്റെ സ്കൂബ ടീമിന്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിശോധന പുരോഗമിക്കുന്നത്, രക്ഷാദൌത്യം പുരോഗമിക്കുകയും ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ മേയറുമായി സംസാരിച്ചപ്പോൾ മേയറിനോട് പ്രധാനമായും ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു. അതായത് മഴക്കാലമാണ്, മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിൽ കാലതാമസം ഉണ്ടാകുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. കാരണം സ്വാഭാവികമായി നമുക്കറിയാം, ഒരു ആറ്റുകാൽ പൊങ്കാല ഉണ്ടായ ആ സമയത്ത് പതിനായിരക്കണക്കിന് ജനങ്ങൾ, ഭക്തജനങ്ങൾ ഇവിടേക്ക് വരുന്നതാണ്. ആ സമയത്തൊക്കെ തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ ഒരു മാലിന്യ യജ്ഞം നടത്തി മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അതേ രീതിയിൽ തന്നെ, അതേ സമാനമായ രീതിയിൽ തന്നെ ഇത്തരത്തിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ളൊരു മാരത്തോൺ യജ്ഞം നടത്താൻ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് തയ്യാറാവുന്നില്ല? കോർപ്പറേഷൻ എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ നടത്തുന്നില്ല അടക്കമുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ആ മേയറുമായി നമ്മൾ ചോദിക്കുകയും ചെയ്യുന്നു. എന്തായാലും നിലവിൽ രക്ഷാപ്രവർത്തനം പുറത്ത് പുരോഗമിക്കുകയാണ്. അദ്ദേഹത്തെ ജീവനോട് തന്നെ പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തുരങ്കപാതയാണ് അകത്തേക്ക്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാത്രം അകത്തേക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തിലാണ് ഈ അകത്തേക്കുള്ള ഈ ഒരു ഈ ഒരു ആമയിഴഞ്ചാൻ തോടിന്റെ ഒഴുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ തുരങ്കപാതയ്ക്ക് അകത്തേക്ക് ഇദ്ദേഹം പെട്ടിട്ടുണ്ടോ എന്നുള്ളതടക്കമാണ് പരിശോധിക്കുന്നത്. കാരണം അവിടം വരെയും ഇപ്പോഴും ഈ ഒരു മാലിന്യം കൂടിക്കിടക്കുകയാണ്, കുമിഞ്ഞു കൂടിക്കിടക്കുകയാണ്. അതും ഒപ്പം തന്നെ ചെളി കുമിഞ്ഞു കൂടിക്കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നീക്കം ചെയ്താൽ മാത്രമേ ഒരാൾക്ക് ഈ ഓക്സിജൻ അടക്കം ഇട്ടുകൊണ്ട് അകത്തേക്ക് ഈ സ്കൂബ ടീമിന് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യൂ. അങ്ങനെയെങ്കിൽ മാത്രമേ ആ അകത്തേക്ക് കൂടി എത്ര ദൂരം പോയിട്ടുണ്ട്. നിലവിൽ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഏകദേശം നൂറ്റി അൻപത് മീറ്ററോളം പരിശോധന നടത്തേണ്ടി വരുമെന്നുള്ള ഒരു നിഗമനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിഗമനത്തിലേക്കാണ് ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ ഈ റെയിൽവേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്കിന് നടുവിലുള്ള ഒരു മാൻഹോൾ ഉണ്ട്. ആ മാൻഹോൾ വരെ ഏകദേശം നൂറ് മീറ്ററോളം ദൂരമുണ്ട്. ഈ അപകട സ്ഥലം നടന്നതിന് തൊട്ട് ആ മാൻഹോൾ വരെ ആ നൂറ് മീറ്റർ ഇപ്പോൾ അടച്ചുകൊണ്ട് അവിടെ ഒരു ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഉള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്. അവിടെ നിന്ന് ആ നൂറ് മീറ്ററോളം ദൂരം ത്തേക്ക് അകത്തേക്ക് ആളെ പ്രവേശിപ്പിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഇപ്പോൾ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോടു കൂടി തന്നെ ഈ ഒരു കാര്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ടോം പ്രതീക്ഷിക്കുന്നു. എന്തായാലും എന്തായാലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനം ടീം അദ്ദേഹത്തോട്.
തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിൽ വീണ് കാണാതായ റെയിൽവേ കരാർ ജീവനക്കാരന് വേണ്ടിയുള്ള തെരച്ചിൽ കഴിഞ്ഞ നാല് മണിക്കൂറോളമായി തുടരുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് സമീപം ശുചീകരണം നടത്തുന്നതിനിടെയാണ് രാവിലെ പത്തരയോടെ അപകടമുണ്ടായത്. മാരായമുട്ടം സ്വദേശി ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ഏറെ ശ്രമകരമാണ് ഈ രക്ഷാദൗത്യമെന്നാണ് എം ജി മിഥുൻ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇവിടെ മാലിന്യം ഈ തോട്ടിൽ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായും നീക്കം ചെയ്യണം. അതിനുശേഷം മാത്രമേ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്താൻ കഴിയുകയുള്ളൂ. എം ജി മിഥുൻ വീണ്ടും ചേരുന്നുണ്ട്. മിഥുൻ, ഇപ്പോൾ കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതൊക്കെ ടീമുകൾ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്?
ടോം, ഇപ്പോൾ ജില്ലാ കളക്ടർ ജെറോം ജോൺ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ സ്ഥലം സന്ദർശിക്കും. ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ അദ്ദേഹം കൂടിയാലോചനകൾ നടത്തുകയാണ്. അദ്ദേഹം ഇതിന്റെ കാര്യങ്ങൾ, അതായത് രക്ഷാപ്രവർത്തനം ഏത് തരത്തിലാണ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിലവിൽ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഫയർഫോഴ്സിന്റെ ഒരു വലിയ ടീം, വലിയൊരു സംഘം തന്നെയുണ്ട്. സ്കൂബ ടീമിന്റെ സംഘമുണ്ട്, ഒപ്പം തന്നെ പോലീസ് സേനയുടെ വിഭാഗമുണ്ട്, ഒപ്പം തന്നെ റെയിൽവേ പോലീസിന്റെ സഹായം കൂടി ഇതിന് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ സംയുക്തമായി എല്ലാവരും ഒത്തൊരുമയോട് കൂടി നിന്ന് ഈ കോർപ്പറേഷന്റെ ജീവനക്കാരുണ്ട്. കാരണം ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി, കാരണം ഇപ്പോൾ നിലവിൽ ഈ ഒരു ഇവിടെ ഉള്ള ഈ ബാരിക്കേഡുകൾ പൊളിച്ച് ഈ രണ്ട് തോടിന് രണ്ട് സൈഡിലും, അതായത് മറ്റുള്ളവരും തന്നെ അകത്തേക്ക് ഒരു കാരണവശാലും അകത്തേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു സുരക്ഷാ സംവിധാനം എന്ന രീതിയിൽ ബാരിക്കേഡുകളൊക്കെ തന്നെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അവ അതിപ്പോൾ ഇളക്കി മാറ്റിക്കൊണ്ട് അത് ഇളക്കി മാറ്റിക്കൊണ്ട് അവിടെ അതിലൂടെ ഇപ്പോൾ ഈ പുറത്തേക്ക് എത്തിക്കുന്ന, അതായത് തുരങ്കത്തിനകത്തു നിന്നുള്ള പുറത്തേക്ക് എത്തിക്കുന്ന മാലിന്യങ്ങൾ വെളിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം അതിനുവേണ്ടിയുള്ള എല്ലാ തൊഴിലാളി വിഭാഗം, കോർപ്പറേഷൻ ജീവനക്കാരടക്കമുള്ളവരുടെ ഒത്തൊരുമയോടുകൂടി ഈ ഒരു ജോലിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ നിരവധി മാലിന്യങ്ങളുണ്ട്. മാലിന്യം ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അതെല്ലാം തന്നെ പുറത്തെത്തിച്ചാൽ മാത്രമേ ഈ സ്കൂബ ടീമിന് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. അത്തരത്തിൽ അത്തരത്തോളം ദുഷ്കരമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം. കാരണം അകത്തേക്ക് ആളുകൾ ആളിന് പ്രവേശിച്ചാൽ ഒരാൾക്ക് മാത്രം പ്രവേശിക്കാവുന്ന തരത്തിലുള്ള തുരങ്കപാതയാണ്. അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ അവിടെയുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കണം. നിലവിൽ ഇതുവരെ മുപ്പത് മീറ്റർ ദൂരത്തോളം ഈ ഒരു സംഘത്തിനെത്തി അവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദ്യോഗസ്ഥർ അതാണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലവിൽ വലകൾ ഉപയോഗിച്ച് ഈ മാലിന്യങ്ങൾ കെട്ടിവലിച്ച് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്തായാലും വലിയ വലിയ രക്ഷാപ്രവർത്തനം നാല് മണിക്കൂറോളമായി ജോയി എന്ന തൊഴിലാളി ഇപ്പോൾ അകത്ത് കുടുങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നാല് മണിക്കൂറോളമായി ഓക്സിജൻ അടക്കമുള്ള ലഭ്യത എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതടക്കം ഉള്ള വൈദ്യപരിശോധനയ്ക്കടക്കമുള്ള ടീമുകൾ ഇവിടെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ ഉടൻ തന്നെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചാൽ അപ്പോൾ തന്നെ പ്രാഥമിക ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ ഈ ഒരു ടീം ടീമിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ജോയിയെ ജീവനോടെ തന്നെ പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള അത്തരത്തിൽ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് എല്ലാവരും ഉള്ളത്. കോർപ്പറേഷൻ ജീവനക്കാരുള്ളത് കാരണം തങ്ങളോടൊപ്പം രാവിലെ പണിക്ക് വന്നതാണ്, രാവിലെ എത്തി ഇവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഒഴുക്കുണ്ടാവുക. കാരണം ടോം, രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലൂടെ മഴയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വലിയ രീതിയിൽ വ്യാപക മഴയുണ്ടായിരുന്നു. അതാണ് ഈ ഒരു ഒഴുക്കിന്റെ വ്യാപ്തി കൂടാനുള്ള ഒരു സാഹചര്യം. അത്തരത്തിൽ ഒഴുക്ക് കൂടിയതിനെ തുടർന്നാണ് ആ ഒഴുക്കിൽപ്പെട്ടാണ് ജോയി അകത്തേക്ക് പോകുന്നത്. ആ ഒഴുക്കിൽപ്പെട്ട് പോയതിനു ശേഷം പിന്നാലെ വീണ്ടും നിരവധി ഈ ഒരു ചവറുകൾ ഇതിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും നമ്മോടൊപ്പം ഇവിടുത്തെ കൗൺസിൽ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോൾ ഇവർ പറയുന്നത് എങ്ങനെയാണ്?
ഇത് പൂർണ്ണമായിട്ടും ഒരു പ്രതിസന്ധി വരുന്ന കാലത്തിൽ അല്ലെങ്കിൽ ഒരു ജീവൻ അപകടപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഭരണാധികാരികൾ കണ്ണു തുറന്ന് ഇവിടെ വന്ന് എന്തെങ്കിലും സംസാരിക്കുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങൾ കുറെ കാലങ്ങൾ കൊണ്ട് പറയും, ആമയിഴഞ്ചാൻ തോടും അതുപോലെ തന്നെ പാർവതി പുത്തനാറിലും ഇത്രയും അധികം മാലിന്യം കെട്ടിക്കിടക്കുന്നു, അത് നീക്കം ചെയ്യാനുള്ള നടപടി നഗരസഭ സ്വീകരിക്കണം എന്ന് വിവിധ ഘട്ടങ്ങളായിട്ട് ആവശ്യപ്പെട്ടു. ഈ ഒരു കുറച്ച് ഭാഗം മാത്രമേ റെയിൽവേയുടെ അധീനതയിൽ വരുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ മാലിന്യവും ഇവിടെ വന്ന് ഒഴുകിച്ചേരുകയാണ്. അപ്പൊ ഇവിടെ ഈ നെറ്റടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ യാത്രക്കാരോ ജീവനക്കാരോ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഇതിനകത്ത് വലിച്ചെറിയുന്നല്ല. അപ്പൊ വിവിധ വാർഡുകളിന്റെ മധ്യഭാഗത്തു കൂടി അത് കടന്നു വരുന്നതിനെ തടയിടേണ്ട ഉത്തരവാദിത്വം നഗരസഭാ ഭരണകൂടത്തിനാണ്. ആ ഭരണകൂട ഉത്തരവാദിത്വം നിറവേറ്റാത്തതിന്റെ ഭാഗമാണ് ഇന്നിവിടെ ഈ ഒരു ദുരന്തമുണ്ടായി. ഒരു ജീവൻ അപകടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കിത് പറയില്ല, പറഞ്ഞുകൂടാ എന്നറിയാം. പക്ഷേ എങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ ഭരണകൂടം അധികാരമേറ്റ ശേഷമുള്ള നിരവധിയായിട്ടുള്ള ഇപ്പം ഇത് പല സ്ഥലത്തും ഇപ്പൊ റെയിൽവേയുടെ അധീനതയിൽ ഇവിടെ വന്നു. ഈ പാർവതി പുത്തനാറിന്റെ മറ്റു വാർഡുകളിൽ കൂടി ഒഴുകി വരുന്ന പ്രദേശത്ത് ഇതുപോലൊരാൾ തെന്നി വീണാൽ പോലും ഇതുപോലെ ജീവൻ അപകടം സംഭവിക്കാവുന്ന അത്രയും കൂമ്പാരമായിട്ടുള്ള മാലിന്യം കിടപ്പുണ്ട്. അവിടെ ഇറങ്ങി ക്ലീൻ ചെയ്ത് അതിന് ബഡ്ജറ്റിൽ വകയിരുത്തുന്ന വലിയ തുക മാറ്റിവെക്കുന്നുണ്ട്. ആ മാറ്റിവെക്കുന്ന തുക വിനിയോഗിച്ച് ഇല്ലെങ്കിൽ ഇതിനെ ക്ലീൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന്
നിലവിൽ നിലവിൽ ഇപ്പോൾ എത്രത്തോളം എത്ര ശതമാനത്തോളം അകത്തേക്ക് ഇവർക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടുണ്ട്? അങ്ങനെയുള്ള ഈ ഒരു രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി മാലിന്യം അകത്തേക്ക് ഇപ്പോൾ ഈ തുരങ്കത്തിനകത്തേക്ക് കയറണമല്ലോ, അവിടെ എത്രത്തോളം എത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് അറിയാം?
ഇത് ഈ തുരങ്കത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിപ്പെടാനായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നു. ഫയർഫോഴ്സ് ആയാലും മറ്റ് ജീവനക്കാരായാലും റെയിൽവേയുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടി കൂട്ടായിട്ടുള്ള നല്ല പരിശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ തുരങ്കത്തിനകത്തേക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്നു കയറാൻ സാധിക്കില്ല. ഈ ഒരാളിന് അത്രത്തോളം ഹൈറ്റുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ചെന്നെത്തിപ്പെട്ടാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഇത് ഇത് ഈ ആളെ കണ്ടെത്താനോ അതിനുള്ള കാര്യങ്ങളോ നടക്കൂ.
തീർച്ചയായും അത് തന്നെയാണ് കൗൺസിൽ പറയുന്ന പോലെ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. എല്ലാ എല്ലാ വിഭാഗങ്ങളെയും, അതായത് ആവശ്യമായ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുകയും ചെയ്യും. അതിന് അത്രത്തോളം സജ്ജമാണ് ടീമുകളെല്ലാം. നിലവിൽ ഈ മാലിന്യങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് എത്തിക്കുക, അതാണ് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു ജോലി. അതിലൂടെ മാത്രമേ അകത്തേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തുരങ്കപാതയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കൂബ റെസ്ക്യൂ ടീമിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ ജോയിയുടെ അടുക്കയിലേക്ക് എത്തിക്കണം എത്തണമെങ്കിൽ, കാരണം നിലവിൽ എവിടെയാണ് ജോയി ഉള്ളത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇതുവരെയും അറിയാൻ സാധിച്ചില്ല. കാരണം ഈ തുരങ്കപാതയ്ക്ക് അകത്തേക്ക് പോയതിനു ശേഷം പിന്നീട് ആരും ജോയിയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ആ തുരങ്കത്തിനകത്ത് എവിടെയാണ് ഇദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതുവരെ ഏകദേശം ഒരു
മിഥുൻ, ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? സഹപ്രവർത്തകർ, കൂടെ ജോലി ചെയ്തിരുന്ന ആരെങ്കിലും ഈ ജോയിക്കൊപ്പം ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എങ്ങോട്ടെ ഒഴുകിപ്പോയിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? അവിടെ ദൃക്സാക്ഷികളിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത് മിഥുൻ?
ടോം, നാലു പേരടങ്ങിയ സംഘമായിരുന്നു ഇവിടെ വൃത്തിയാക്കലിനായി, അതായത് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം ഇവിടെ നിന്ന് ചവറുകൾ മാറ്റുന്ന സമയത്താണ് ഈ ഒരു മഴ അതിശക്തമായി ഉണ്ടായിരുന്നു. രാവിലെയൊക്കെ തന്നെ തലസ്ഥാന നഗരിയിൽ വലിയ രീതിയിൽ മഴ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നിരവധി സ്ഥലത്തുനിന്ന് ഒഴുകിയെത്തുന്ന ഒരു തോട് കൂടിയാണ് ഈ ആമയിഴഞ്ചാൻ തോട്. അതുവഴി നിരവധി മാലിന്യങ്ങൾ ഒഴുകി വരുന്നൊരു പ്രദേശം കൂടിയാണ്. ഇതിലേക്ക് എത്തി ഈ ഈ മാൻഹോൾ വഴി, അതായത് ഇതിനകത്തുള്ള തുരങ്കപാത വഴി അകത്തേക്ക് ആണ് പോകുന്നത്. ആ ആ ഭാഗത്തേക്കുള്ള, അതായത് സ്വാഭാവികമായും മുൻകാലങ്ങളിലും ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ, അതിശക്തമായ മഴ പെയ്യുമ്പോൾ മാലിന്യം വന്ന് ആ ഭാഗം ബ്ലോക്കായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിൽ കോർപ്പറേഷന്റെ ജീവനക്കാരെത്തി അത് നീക്കം ചെയ്തുകൊണ്ട് ആ ഒഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടി അത് നീക്കം ചെയ്യുന്നുള്ള പ്രവർത്തികൾ കാലാകാലങ്ങളായി നടത്തുന്നതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നാല് പേരടങ്ങിയ തൊഴിലാളി സംഘം എത്തിയത്. അവർ ആ ആ ഒരു മാലിന്യം നീക്കം ചെയ്യുന്നുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജോയി അതിനകത്തേക്ക് അകപ്പെട്ടു പോകുന്ന, ആ ഒഴുക്കിൽപ്പെട്ട് അകത്തേക്ക് പോവുകയും ചെയ്യുന്നത്. അതിനുശേഷം ജോയിയെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് മാലിന്യം കൂടുതൽ വന്ന് കുമിഞ്ഞുകൂടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലെ കാര്യങ്ങൾ പോയി. തുടർന്നാണ് ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയുടെയൊക്കെ വിഭാഗങ്ങൾ എത്തിയെങ്കിൽ പോലും തന്നെ മാലിന്യം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പത്തര സമയം പത്തര മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ആ സമയത്തൊക്കെ തന്നെ തലസ്ഥാന ഈ നഗരപ്രദേശങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ തന്നെ കുതിച്ചെത്തിയത് തന്നെയാണ് ഇത്തരത്തിൽ കൂടുതൽ മാലിന്യം അകത്തേക്ക് കുമിഞ്ഞുകൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്ത്. പിന്നീട് ഇവരെത്തിയെങ്കിൽ പോലും തന്നെ നിലവിൽ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എങ്കിൽ പോലും തന്നെ അകത്തേക്ക് ഇപ്പോഴും കയറാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. നിലവിൽ മുപ്പത് മീറ്റർ മാത്രമാണ് ക്ലീൻ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നൂറ് മീറ്റർ അകത്തേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു റെയിൽവേ ട്രാക്കാണ്. റെയിൽവേ ട്രാക്കിന് അകത്തുള്ള മധ്യഭാഗത്തുള്ള ഒരു ടണലുണ്ട്. ഒരാൾക്ക് മാത്രം ഇറങ്ങാൻ പറ്റുന്ന ഒരു മാൻഹോളുണ്ട്. അവിടെ ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് ജോയി അതിനപ്പുറത്തേക്ക് മറ്റും പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു തട അവിടെ ഇട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മാലിന്യങ്ങൾ നീക്കുന്നത്. ഒരു വശത്തു കൂടി മാലിന്യം നീക്കുന്നത് എന്തായാലും വലിയ ശ്രമകരമായ ദൗത്യമാണ്, വലിയ ദുഷ്കരമായിട്ടുള്ള ദൗത്യം തന്നെയാണ്. ജോയിയെ പുറത്തെത്തിക്കുക, ജീവനോടെ പുറത്തെത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് എന്തായാലും സംഘത്തിലുള്ളത്. അതിനുവേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഏകദേശം നാല് നാലര മണിക്കൂറിനോട് അടുക്കുന്നു ഈ ഒരു സംഭവം ഉണ്ടായിട്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ജോയിയുടെ ആരോഗ്യനില സംബന്ധിച്ചുള്ള കാര്യത്തെക്കുറിച്ചും ഒക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. ടോം.
യെസ്, മിഥുൻ സൂചിപ്പിച്ചതുപോലെ ദുഃഖകരമായിട്ടുള്ള വാർത്ത കഴിഞ്ഞ വാർത്തയാണ് രാവിലെ പത്ത് മണിയോടുകൂടി പത്തരയോടുകൂടി പുറത്തു വന്നത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് സമീപം ശുചീകരണം നടത്തുന്നതിനിടെയാണ് മാരായമുട്ടം സ്വദേശി ജോയി, റെയിൽവേ കരാർ ജീവനക്കാരനായ ജോയി അപകടത്തിൽപ്പെട്ടത്. മിഥുനിലേക്ക് വീണ്ടും. മിഥുൻ, ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ നാലര മണിക്കൂറോളമായി യാതൊരു വിധത്തിലുള്ള ഒരു ശുഭവാർത്തയും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യം. എന്താണ് ഈ രക്ഷാ ദൗത്യത്തിൽ പങ്കാളികളായിട്ടുള്ളവർ എന്താണ് നൽകുന്നത്? ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? അവർ നൽകുന്ന വിവരങ്ങൾ, സാധ്യതകൾ എങ്ങനെയാണ്?
നിലവിൽ ടോം, ജോയിയെ കണ്ടെത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ടീമിനുള്ളത്. കാരണം ഇതുവരെയും എവിടെയാണ് ജോയി ഉള്ളതെന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു തുരങ്കപാതയാണ് അകത്തേക്കുള്ളത്. ഒരാൾക്ക് മാത്രം പോകുന്ന തരത്തിലുള്ള ഒരു പാതയാണുള്ളത്. അവിടേക്ക് പോയിട്ടുണ്ട് എങ്കിൽ ഒരു പക്ഷേ ഈ മാലിന്യത്തിന് മാലിന്യം കൂടിക്കിടക്കുന്ന എവിടെയെങ്കിലും തടഞ്ഞു നിർത്തുന്നുണ്ടാകാം. അത്തരത്തിൽ പിന്നീട് മാലിന്യങ്ങൾ എത്തിയപ്പോൾ ജോയി അതിനിടയിൽപ്പെട്ടതാകാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ എന്തായാലും ഈ ഒരു രക്ഷാപ്രവർത്തന ടീം അനുമാനിക്കുന്നത്. അതിനനുസരിച്ച് ഇവിടെ നിന്ന് ഈ മാലിന്യങ്ങൾ മാറ്റിയാൽ മാത്രമേ ജോയിയുടെ അടുക്കയിലേക്ക് എത്താൻ സാധിക്കൂ. ഒപ്പം തന്നെ ജോയി എവിടെ എന്താ എന്നാണ് എന്ന് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. നിലവിൽ മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇപ്പോഴും മാലിന്യങ്ങൾ മുഴുവൻ പുറത്തേക്ക് എത്തിച്ചാൽ മാത്രമേ ഈ അതായത് നിലവിൽ ഇവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ആരും അകത്തേക്ക് വീഴാതിരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരുന്ന വേലി ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പൊളിച്ചു മാറ്റുകയാണ്. കാരണം ഇത്തരത്തിൽ കൂടുതൽ മാലിന്യമുണ്ട്. അതൊക്കെ തന്നെ ഈ രീതിയിൽ തന്നെ വലയും ഉപയോഗിച്ച് അതിൽ നിറച്ച് മുകളിൽ നിന്ന് ഉദ്യോഗസ്ഥർ അത് വലിച്ച് പുറത്തേക്കിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിരവധി മാലിന്യങ്ങളുണ്ട്, അത്രയും മാലിന്യ കൂമ്പാരമുണ്ട്, കൂടാതെ ചെളിയുണ്ട്. ഇവയെല്ലാം നീക്കം ചെയ്താൽ മാത്രമേ അകത്തേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ആ സമയത്ത് പിന്നീടും ഒഴുക്ക് സുഖമായി പോവുകയും വേണം. മറ്റ് മാലിന്യങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുണ്ടാകണം. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ മറ്റുള്ളിടത്തുനിന്ന് ഈ മാലിന്യം ഒഴുകി വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ ഒരു ബാരിക്കേഡ് തീർത്തുകൊണ്ട് നിലവിൽ ഒഴുകി വരുന്ന ആ മാലിന്യങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള അതൊരു തട സജ്ജമാക്കാൻ ഇപ്പോൾ അധികൃതർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് ആ ദൃശ്യങ്ങളും ഭയ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയധികം മാലിന്യം ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട് എന്നുള്ളത്, അത് അതിനുവേണ്ടിയുള്ള ഇടപെടൽ ഇത്രയും കാലം എന്തുകൊണ്ട് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ, വിമർശനങ്ങളെല്ലാം അവിടെ ഒരുപക്ഷെ നിലനിൽക്കുന്നുണ്ട്.
യെസ്
പക്ഷേ ഇപ്പോൾ നിലവിൽ ജോയിയെ എങ്ങനെയും രക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് എന്തായാലും ഉള്ളത്. ഏതായാലും നിലവിൽ നാല് മണിക്കൂറിനധികമായിരിക്കുന്നു. ജോയിയെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യം പുരോഗമിക്കുകയാണ്. ടോം.
എസ് എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. കഴിഞ്ഞ നാല് മണിക്കൂറായി തെരച്ചിൽ തുടരുകയാണ്. മിഥുനിലേക്ക് വീണ്ടും. മിഥുൻ, ഇപ്പോൾ കളക്ടർ ഉൾപ്പെടെയുള്ളവർ എത്താനുള്ള സാധ്യതയുണ്ടോ? ഇത് ആരുടെ ഭാഗത്താണ് ഒരു ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? ഇത്തരം ഒരു അപകടം ഉണ്ടാകാൻ ഏതെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചതായി പറയപ്പെടുന്നുണ്ടോ?
ടോപ്പ് കളക്ടർ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ അല്പസമയത്തിന് മുമ്പ് എത്തിയിരുന്നു. അവരിപ്പോൾ ഈ ദൗത്യ സംഘവുമായി സംസാരിക്കുകയാണ്. കാരണം ഏത് തരത്തിലാണ് ഇനി എങ്ങനെയാണ് ജോയിലേക്ക് എത്തുക, ജോയിയുടെ അടുക്കിലേക്ക് എത്തുക എന്നടക്കമുള്ള കാര്യങ്ങൾ കളക്ടർ അടക്കമുള്ള പ്രതിനിധികൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മേയർ അടക്കമുള്ളവരുണ്ട്. അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരിവിടേക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിക്കുകയാണ്. സ്കൂബ ടീമിന് അതായത് അകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെന്തായാലും അവരുടെ ഈ ഓക്സിജൻ സിലിണ്ടറുകളുമായി അവരകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ അകത്തേക്ക് ഉള്ള അകത്ത് ഉള്ള മാലിന്യങ്ങളെല്ലാം തന്നെ ഈ സ്കൂബ ടീം അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് അത് പുറത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏകദേശം മുപ്പത് മുതൽ അൻപത് മീറ്ററോളം ദൂരത്തുള്ള മാലിന്യങ്ങൾ ഇതുപോലെ ഇതിനോടകം തന്നെ നീക്കം ചെയ്യാൻ ഈ ഒരു സംഘത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ നമുക്കറിയാം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കാലാകാലങ്ങളായി ഇത്തരത്തിൽ മഴക്കാലമാകുമ്പോഴൊക്കെ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതാണ്. പക്ഷേ ഇത്തവണ ഈ ഒരു മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ ഓടയോടെ നിർമ്മാണങ്ങൾ, വൃത്തിയാക്കലടക്കമുള്ള മാലിന്യം നീക്കം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വലിയ രീതിയിൽ പാളിച്ച ഉണ്ടായിരുന്നു. അതടക്കം നിയമസഭയിലടക്കം പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തൊരു വിഷയം കൂടിയാണ്. അത്തരത്തിൽ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ തുറന്നു കാട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും നിലവിൽ ഈ പല ഭാഗത്ത് നിന്ന് നഗരത്തിലേക്ക്, അതായത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുള്ള ഈ amayizhanchan തോട്ടിലേക്ക് നഗരത്തിന്റെ വിവിധ ഭാഗത്ത് നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളുണ്ട്. ഇത് റെയിൽവേയുടെ അധീനതയിലുള്ള തോടല്ല. ഈ ഈ വേലി നമ്മളിപ്പോൾ ദൃശ്യം കാണുന്ന ആ ഭാഗം വരെ ആ കോർപ്പറേഷന്റെ പരിധിയാണ്. അതിനകത്തേക്കാണ് റെയിൽവേയുടെ ഭാഗമുള്ളത്. പക്ഷേ ഈ ഈ മാലിന്യങ്ങളെല്ലാം തന്നെ എത്തുന്നത് അത് മറ്റ് നഗരപ്രദേശങ്ങളിലുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്, വിവിധ വാർഡുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യങ്ങളാണ്. അതൊക്കെ തന്നെ നീക്കം ചെയ്യാത്തതാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക് നയിച്ചെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം രാവിലെ ഇത്തരത്തിൽ ഇവിടെ ബ്ലോക്കായാൽ, കാരണം ഈ ഒരു തുരങ്കപാതയാണ്, അവിടെ ഈ മാലിന്യം കുമിഞ്ഞുകൂടി ബ്ലോക്കായാൽ വെള്ളം ഉയരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ തന്നെ അത് ഈ നഗരപ്രദേശത്തേക്ക്, അതായത് ഇത്രയും അധികം തിരക്കുള്ള പ്രദേശമാണ്, ഇവിടെ നഗരപ്രദേശത്തിലേക്ക് ഈ മാലിന്യങ്ങളൊക്കെ ഒഴുകിപ്പോകാനുള്ള സാഹചര്യമുണ്ട്, അത് പുറത്തേക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി എപ്പോഴും ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതായത് മഴയുള്ളപ്പോൾ ആ സമയത്ത് ഇത് ക്ലീൻ ചെയ്യുക, സുഗമമായി വെള്ളം ഒഴുകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്, ആ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ ശുചീകരണ തൊഴിലാളികളുടെ ജോലി ഉണ്ടായിരുന്നത്. അവർ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും എല്ലാ മാസവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. ആ സമയത്ത് ആണ് ജോയിയും മറ്റു മൂന്ന് പേരും ഉണ്ടായിരുന്നു ഈ സംഘത്തിൽ.
യെസ്, വ്യക്തമാണ്. എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. മിഥുൻ സൂചിപ്പിച്ചതുപോലെ രക്ഷാപ്രവർത്തനം തുടരുന്നു. രക്ഷാദൗത്യം ദുഷ്കരമാണ്. നഗരസഭ അധികൃതർ ഉൾപ്പെടെയുള്ളവർ അവിടെ സ്ഥലത്ത് എത്തിയിട്ടുമുണ്ട്. സ്പോട്ട് ലൈവിന് പോകുന്നത്.